രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിനേഴ് ടുണേഷ്യയിലെ സിദി ബൂസിദ് എന്ന പട്ടണം പതിവ് പോലെ വീണ്ടും ഒരു പ്രഭാതത്തെ കൂടി ആലിംഗനം ചെയ്ത് ഉണരുന്നു. അതാ തെരുവിലൂടെ പഴങ്ങളും പച്ചക്കറികളുമൊക്കെ വഹിക്കുന്ന ഒരു കൈവണ്ടിയുമായി ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. അയാളുടെ പേര് മുഹമ്മദ് ബു അസീസി എന്നാണ്. നാളെയുടെ ഒരു വലിയ പ്രതീക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് തൻ്റെ പഴങ്ങളും പച്ചക്കറികളുമൊക്കെ വാങ്ങുവാൻ ചുറ്റുമുള്ള ജനത്തെ അദ്ദേഹം ക്ഷണിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ അവിടുത്തെ മുനിസിപ്പൽ ഓഫീസിന്റെ ഔദ്യോഗിക വാഹനം അദ്ദേഹത്തിന്റെ വണ്ടിയുടെ മുമ്പിൽ വന്ന് ബ്രേക്ക് ചെയ്തു. വാഹനത്തിൽ നിന്നും ഫൈദ ഹംദി എന്ന ഒരു വനിതാ ഇൻസ്പെക്ടറും കൂടെ കുറെ സഹായികളും ഒരു പോലീസുകാരനും ഇറങ്ങി വന്നു. ലൈസൻസ് ഇല്ലാതെ ഇവിടെ കച്ചവടം ചെയ്യരുത് എന്ന് നിന്നോട് പറഞ്ഞതല്ലേടാ, ക്രോധത്തോടെ ആ വനിതാ ഉദ്യോഗസ്ഥ അസീസിയോട് ചോദിച്ചു. തുടർന്ന് ചുറ്റുമുള്ള ജനാവലി കേൾക്കെ ഉച്ചത്തിൽ അസഭ്യ വാക്കുകളും പുലമ്പിക്കൊണ്ട് ഫൈദ ഹംദി അസീസിയുടെ കരണത്ത് അടിച്ചു. അദ്ദേഹത്തിന്റെ കൈവണ്ടിയും മറ്റ് സാധനങ്ങളുമെല്ലാം കണ്ടുകെട്ടി മുനിസിപ്പൽ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു. തൻ്റെ ഉപജീവനമാർഗം തിരികെ ലഭിക്കുവാനായി അദ്ദേഹം മണിക്കൂറുകളോളം മുനിസിപ്പൽ ഓഫീസർമാരുടെ മുമ്പിൽ യാചിച്ചു. ഒടുവിൽ തനിക്ക് നീതി ലഭിക്കില്ല എന്ന് പൂർണ്ണമായും ബോധ്യമായപ്പോൾ കഠിനമായ നിരാശയോടെ ആ ചെറുപ്പക്കാരൻ അടുത്ത് കണ്ട ഒരു പെട്രോൾ പമ്പിലേക്ക് ചെന്ന് ഒരു കന്നാസ് നിറയെ പെട്രോളും വാങ്ങി ആ മുനിസിപ്പൽ ഓഫീസിന്റെ കവാടത്തിലേക്ക് തിരികെ എത്തി. മനം നൊന്ത് ഭരണകൂടത്തോടുള്ള തൻ്റെ ആർത്തിരമ്പി വരുന്ന പ്രതിഷേധം, ഒന്നും ചെയ്യാൻ ശക്തിയുമില്ല, ഇനി ആണായി ജീവിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്നൊക്കെ മനസ്സിൽ കണക്കുകൂട്ടിക്കൊണ്ട് വാങ്ങിയ പെട്രോൾ തൻ്റെ ദേഹത്തൊഴിച്ച് അസീസി സ്വയം തീ കൊളുത്തുന്നു. അപ്രതീക്ഷിതമായി മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ ഒരു മനുഷ്യൻ തീയിൽ വെന്ത് പിടയുന്നത് കണ്ട് ജനങ്ങൾ ഓടിക്കൂടി. ചിലർ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. വാർത്ത കാട്ടുതീ പോലെ സോഷ്യൽ മീഡിയയിൽ രാജ്യമെങ്ങും പടർന്നു. വൈകാരിക വിസ്ഫോടനവുമായി ടുണേഷ്യൻ ജനത തെരുവിലിറങ്ങി. പിന്നീടതൊരു വലിയ വിപ്ലവമായി തന്നെ മാറി. ഭരണകൂടം വിറകൊണ്ടു. പാശ്ചാത്യ മാധ്യമങ്ങൾ മുല്ലപ്പൂ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ച ആ പ്രതിഷേധ പ്രകടനങ്ങൾ പിന്നീട് അതൊരു വലിയ ഉത്തേജകമായി അറബ് രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. ഒരു വലിയ ചരിത്ര സംഭവത്തിന് സാക്ഷിയായ മുല്ലപ്പൂ വിപ്ലവത്തിന്റെ കഥകൾ, സത്യങ്ങൾ, മിഥ്യകൾ ഇവയൊക്കെ അറിയുവാനായി ഞാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു.